നമസ്കാരം. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭീകരവാദാക്രമണത്തിൽ നാളിതുവരെ ഇല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധിയുമായി രാജ്യം മുഖാമുഖം നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമെന്നറിയപ്പെടുന്ന മുംബൈയിൽ ED office ഏതാണ്ട് പരിപൂർണമായി തന്നെ കത്തി നശിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ വെളുപ്പിന് 2:30-നാണ് മുംബൈയിൽ തീപിടുത്തമുണ്ടായത്. മുംബൈയിൽ കുരുംഭോയ് റോട്ടിലെ ഗ്രാൻഡ് ഹോട്ടലിന് സമീപമാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഗ്രാൻഡ് ഹോട്ടലിന് സമീപത്തുള്ള കൈസർ I Hind എന്ന ED office സ്ഥിതി ചെയ്യുന്ന 5 നില കെട്ടിടത്തിൽ 4 നിലകളും കത്തി നശിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഏതാണ്ട് 6 മണിക്കൂറുകളോളം തീ നിന്ന് കത്തുകയായിരുന്നു എന്ന് പറയുമ്പോൾ വെളുപ്പിന് 2:30-ന് ഉണ്ടായിരിക്കുന്ന ഈ തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ഫയർഫോഴ്സുകൾ ഏതാണ്ട് 6-7 മണിക്കൂറുകൾ പണിപ്പെട്ടതിന് ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ നടക്കുന്നതിനിടയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് മുംബൈയിൽ ED ഓഫീസിന് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായത് എന്നുള്ളതും ദുരൂഹതകൾ പടർത്തുന്നതാണ് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട നിരവധി രേഖകളും അതുപോലെ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നിരവധി രേഖകളുമെല്ലാം മുംബൈയിലെ ഈ ED ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന് ഇനിയും സ്ഥിരീകരണം വരാത്ത നിലയിൽ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്, ഏതൊക്കെ രേഖയാണ് കത്തി നശിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ എതിർത്തുകൊണ്ട് മുംബൈ ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലുമെല്ലാം സ്റ്റേ ഹർജികൾ നിലനിന്ന സാഹചര്യത്തിലാണ് ഈ സന്ദർഭത്തിൽ തന്നെ മുംബൈയിലെ ED ആസ്ഥാനത്ത് തീപിടുത്തമുണ്ടായി എന്ന് പറയുമ്പോൾ അതിൽ ദുരൂഹതകൾ ഏറെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട കേസുകളുടെ ഫയലുകൾ മുംബൈയിലെ ED ഓഫീസിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇനി അന്വേഷണത്തിന് ശേഷം മാത്രമേ വ്യക്തമാകൂ. എന്തൊക്കെ രേഖകളാണ് ED ഓഫീസിൽ നിന്ന് കത്തി നശിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. വെളുപ്പിന് 2 മണിക്കാണ് തീപിടുത്തമുണ്ടായി എന്നതിനാൽ ആളപായം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നിരവധി വിലപ്പെട്ട രേഖകളാണ് കത്തി നശിച്ചിരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ.
എന്താണ് തീപിടുത്തത്തിന് പിന്നിലുള്ള കാരണം എന്നറിയാതെ, അല്ലെങ്കിൽ എന്ത് ദുരൂഹതകളാണ് ഇതിന് പിറകിലുള്ളത് എന്നറിയാതെ, എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നറിയാതെ ഇതിന്റെ വലിപ്പം, അതായത് തീപിടുത്തത്തിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്നുള്ളത് നിർണ്ണയിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വരുന്ന വാർത്തകൾ. എന്തായാലും രാജ്യം യുദ്ധസമാനമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലായി വിവിധ നേതാക്കൾക്കെതിരെയും വിവിധ നേതാക്കളുടെ മക്കൾക്കെതിരെയുമെല്ലാം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്നു. വൻ സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ചുള്ള ഫയലുകൾ സൂക്ഷിച്ചിരിക്കുന്ന മുംബൈയിലെ ED office പരിപൂർണമായി തന്നെ കത്തി നശിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ 6 മണിക്കൂറോളം ED ഓഫീസിൽ തീ പടർന്ന് ആളിക്കത്തി എന്ന് പറയുമ്പോൾ അതിൽ ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആരുടെയൊക്കെ ഏതൊക്കെ കേസുമായി ബന്ധപ്പെട്ട ഫയലുകളാണ് ED ഓഫീസിൽ കത്തി നശിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇനി അന്വേഷണത്തിലൂടെ മാത്രമേ അറിയാൻ സാധിക്കൂ. ഏതാണ്ട് 5 നിലയുള്ള കെട്ടിടത്തിൽ 4 നിലകളോളം കത്തി നശിച്ചിരിക്കുന്നു. അവിടെ സൂക്ഷിച്ചിരിക്കുന്ന രേഖകളെല്ലാം പരിപൂർണമായി കത്തി നശിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ രാജ്യത്തെ പ്രമാദമായ പല കേസുകളുടെയും ഫയലുകൾ തന്നെയാണ് ED ഓഫീസിൽ കത്തി നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് തീപിടുത്തത്തിനു പിറകിലുള്ള കാരണം എന്നിനിയും വ്യക്തമല്ല. എന്തായാലും കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ ഇത്തരം കാര്യങ്ങൾ പുറത്തു വരൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. 7ഓളം ഫയർ യൂണിറ്റുകൾ മണിക്കൂറുകളോളം, അതായത് 6ഓ 7ഓ മണിക്കൂറോ നിന്ന് തീ അണച്ചതിന് ശേഷം മാത്രമാണ് തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ വിലപ്പെട്ട രേഖകളാണ് കത്തി നശിച്ചിരിക്കുന്നത്? പറഞ്ഞു കേൾക്കും പോലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി CMRലുമായി നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകളുടെ ഫയലുകൾ, തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട ഫയലുകളെല്ലാം മുംബൈയിലെ ഈ ED ഓഫീസിൽ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ എത്രത്തോളം ശരിയാണ് എന്നുള്ളതെല്ലാം ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാത്തിരുന്ന് കാണാം.